Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹജ്ജിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്ത ഒരുപാട് വീഡിയോസ് ഈ വർഷത്താണെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഹജ്ജിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ ഹജ്ജിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അറഫ സംഗമവും അതുപോലെ തന്നെ മുസ്തലിഫയും അത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിൽ ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ വാച്ച് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാനും വരാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഇവിടെ എത്താൻ പറ്റാത്ത ആളുകൾക്ക് ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മിനയിലെ പള്ളിയാണ് നിങ്ങൾ കാണുന്നത്. ഹാജിമാരൊക്കെ ഇന്നലെ രാത്രി മിനയിലെത്തി, മിനയിൽ രാപ്പാർത്ത് അവിടെ അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം ഒരുപാട് ആൾക്കാർ മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യമാണ്, പണ്ടത്തെ ഹജ്ജിനെ പോലെ തന്നെ ആളുകളെ ക്രൗഡും അതുപോലെ തന്നെ ആളുകൾ ഒരുമിച്ച് കൂട്ടമായിട്ട് പോകുന്നതൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പം ഈ വർഷത്തെ ഹജ്ജിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഹാജിമാരായിട്ടുള്ള ആളുകൾക്ക് ഒത്തിരി സൗകര്യം കൊടുത്തിട്ടാണ് ഈ വർഷത്തെ ഈ ഒരു ഹജ്ജ് നടക്കുന്നത്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല കൂടിയിട്ടാണ് ഈ വർഷത്തെ ഹജ്ജ് നടക്കുന്നത് കേട്ടോ. അപ്പം സ്വാഭാവികമായിട്ടും കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടാണ് ഈ വർഷത്തെ ഹജ്ജ് നടക്കാൻ പോകുന്നത്. അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക്, മിനയിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്, തമ്പുകളിലൊക്കെ ആൾക്കാരുണ്ട്, ടെൻറ്റുകളിലൊക്കെ ആൾക്കാരുണ്ട്. ഇപ്പം അറഫ പള്ളിയുടെ, നമിറ പള്ളിയുടെ ആ അടുത്തുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയും ആൾക്കാരുണ്ട്. പക്ഷേ ഈ ആളുകളൊക്കെ ജസ്റ്റ് ഇങ്ങനെ വന്നതായിരിക്കാം, അതല്ലെങ്കിൽ മിനയിൽ നമ്മൾ കുറച്ച് നേരം രാപ്പാർത്തിട്ട് നമുക്ക് അറഫയിൽ വരാം. ഇപ്പം നോക്കിയാൽ നിങ്ങൾ അറഫയിൽ തിരക്കായിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റും നിങ്ങൾക്ക് അറഫയിൽ ആളുകൾ കൂടി തുടങ്ങി നമിറ പള്ളിയുടെ അടുത്ത്. കാരണം അറഫയിലൊരു ഖുതുബ വരാനുണ്ട്. ഈ ഒരു ഇത്ത നോക്കിയാൽ നിങ്ങൾ ഈ ഉമ്മ ഹജ്ജിന് വേണ്ടി വന്നതാണ് കേട്ടോ. നടന്നിട്ട് മിസർ എന്നുള്ളതാണെന്ന് തോന്നുന്നു, ഈജിപ്ത് എന്നുള്ളതാണ്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഒരുപാട് ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് ഹാജിമാരൊക്കെ കൊണ്ടിട്ട്. മാഷാ അല്ലാ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും പോകാനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഹജ്ജിന് ഫാമിലിയായിട്ട് നമ്മൾ ഒരുമിച്ച് കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിട്ട് ഹജ്ജിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്താമാരൊക്കെ നടന്നിട്ട് ഹജ്ജിന് പോകുന്ന ആൾക്കാരാണ്. നടന്നിട്ടും ഹജ്ജിന് പോകാം എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബസ്സിൽ മാത്രമല്ല, ഹാജിമാരായിട്ടുള്ള ഒരുപാട് പ്രായം ചെന്ന ആളുകൾക്ക് ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് പുറമെ നടന്നു പോകുന്ന ഒരുപാട് പേര് ഈ ഒരു ഹജ്ജിൻ്റെ കർമ്മത്തിലുണ്ടാവും കേട്ടോ. കാണാൻ പറ്റും നിങ്ങൾക്ക് ബസ്സും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് റോഡ് തന്നെ ആയിരിക്കും മീനയിലും അറഫയിലും മുസ്തലിഫയിലും. അതുപോലെ കാൽനടയായിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ മറ്റൊരു റൂട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അതുവഴിയേ നമുക്ക് നടന്നു പോകാൻ പറ്റുള്ളൂ. ബസ് പോകുന്ന റൂട്ട് നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പം ഈ വർഷം നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഹജ്ജിന് പോയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഹജ്ജിന് അവിടെ എത്തി ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യമില്ലാതെ മരിച്ചു പോയിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ ആഗ്രഹം പടച്ചവൻ അവർ ഉദ്ദേശിച്ച് പോയതൊക്കെ അവർക്ക് നാളെ പരലോകത്ത് അതിനുള്ള പ്രതിഫലം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഈ ഹജ്ജിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ പോയി അവിടെയുള്ള എല്ലാ കർമ്മങ്ങളൊക്കെ ഒരുമിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളും ഒരുമിച്ച് കൂടിയിട്ട് പല പല ഭാഷയിലുള്ള ആളുകൾ, പല പല ഭാഷ സംസാരിക്കുന്ന ആളുകൾ, പല വർഗം അല്ലെങ്കിൽ പല നിറത്തിലുള്ള ആളുകൾ. ഞാൻ ഒരിക്കലും നിറവും വർഗമൊന്നും അങ്ങനെ പറയല്ല, പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ വന്ന് ഒരുമിച്ച് കൂടി ഒരു പൈസക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ദരിദ്രനെന്നോ അങ്ങനെ ഒന്നുമില്ലാണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഹജ്ജിന് പോകുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഇതാണ് ഈ ഒരു ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളടുത്ത് നിൽക്കുന്നവൻ ചിലപ്പോൾ ഈ കോടീശ്വരനായിരിക്കാം. അങ്ങനെ ഒരുപാട് നോക്കിയാൽ നിങ്ങൾ ബസ് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. മക്കയിലെ ഒരു മിനയിലെ റോഡിലൂടെ അറഫയിലേക്ക് ഹാജിമാരെ കൊണ്ടുപോകുന്ന ബസ്സാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു സ്ഥലം കണ്ടോ നിങ്ങൾ? ഇതിപ്പോൾ മിനയിലാണ്. മിനയിൽ ഒരുപാട് ആൾക്കാർ, ഹാജിമാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നടന്നിങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ്. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർ സംസാരിച്ചിരിക്കുന്ന കാഴ്ചയാണ് പല കാര്യങ്ങളും. അപ്പോൾ നമീറ പള്ളിയുടെ അടുത്ത് ഇപ്പോൾ ഏകദേശം ഫില്ലായി തുടങ്ങി, കാണാൻ പറ്റും നിങ്ങൾക്ക്. ആൾക്കാരിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പണ്ട് മക്കയിലൊക്കെ നല്ല ചൂടുണ്ടായിരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ആളുകൾ ഈ ചൂട് നിന്ന് കൊള്ളുക എന്നുള്ളത് മാത്രമായിരുന്നു അതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് പല സാങ്കേതിക വിദ്യകളും വന്നതുകൊണ്ട് തന്നെ വാട്ടർ സ്പ്രേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ എത്ര ചൂടിലാണെങ്കിലും ആളുകൾക്ക് നല്ല ചൂടിൽ നിന്നൊക്കെ ശമനം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വാട്ടർ സ്പ്രേ സംവിധാനമൊക്കെ ഇപ്പം അറഫയിലും മിനയിലും മുസ്തലിഫയിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ആദ്യം എന്ന് പറയുന്നത് ഹാജിമാർ മിനയിൽ വരും. മിനയിൽ നിന്ന് ഹാജിമാർ പിന്നെ അറഫയിലേക്കാണ് പോവുക. അറഫയിൽ അറഫ ഖുതുബ കിട്ടിയിട്ടില്ലെങ്കിൽ അവന് ഹജ്ജില്ല എന്നാണ്. അപ്പോൾ മിനയിൽ ഒരു ഹാജിമാർ പോലും ഉണ്ടാവില്ല. മിനയിൽ നിന്നും അറഫയിൽ പോയിട്ട് അറഫയിലെ ഖുതുബയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ മുസ്തലിഫയിലേക്ക് പോവുകയാണ് ചെയ്യുക. പിന്നെ മുസ്തലിഫയിൽ പോയി അവിടെയും കുറച്ച് രാപ്പാർത്ത് രാത്രി സമയമാകുമ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് കല്ലും കാര്യങ്ങളൊക്കെ ഒരു അളവിന് പൊറുക്കി എന്നിട്ട് വീണ്ടും മിനയിലേക്ക് വന്നിട്ട് അവിടെ കല്ലേറ് നടത്തുകയാണ് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഒരുപാട് രാജ്യത്തിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ആളുകളും സ്ത്രീകളൊക്കെ നടന്ന് നീങ്ങുന്നൊരു കാഴ്ചയാണ്. നടന്നിട്ട് പോകുന്നവർക്ക് നടന്നിട്ട് പോകാൻ പറ്റും, അതല്ല ബസ്സിന് പോകുന്നവർക്ക് ബസ്സിന് പോകാം. പക്ഷേ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഒരു ഹജ്ജിൻ്റെ ഒരു ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ത്യാഗമാണല്ലോ. ആ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നടന്നിട്ട് തന്നെ ഹജ്ജ് ചെയ്യണം കേട്ടോ. അത് വല്ലാത്തൊരു ഫീലാണ്. അതുമാത്രമല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഈ ബസ് പോകുന്ന സ്ഥലത്തൂടെ ഒന്നും ഒരു ഈച്ചക്ക് പോലും നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഇങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ഇവർ ക്യാമറ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കൈ കാണിച്ച് കാണിക്കുന്നൊരു കാഴ്ചയാണ്. ലോകത്തുള്ള പല ഭാഗത്തു നിന്നുള്ള ആളുകളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 19,000-ത്തോളം ആളുകൾ ഒരേ സമയം ഈ ഒരു ടെലികാസ്റ്റിംഗ് വാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഒരുപാട് സന്തോഷത്തോടു
കൂടിയിട്ട് ആൾക്കാർ മിനയിൽ നിന്നും അറഫയിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് മിന മാത്രം കിട്ടിയതുകൊണ്ട് ഹജ്ജാവില്ല. മിനയും അറഫയും മുസ്ദലിഫയും ആ കല്ലേറൊക്കെ കിട്ടണം. നമ്മളെ ഹജ്ജിൻ്റെ ഒരു ഭാഗപ്പിഴവുകളൊക്കെ വന്ന് പോയി ഇതാവുമ്പോഴാണ് നമ്മൾ അറവിനൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മളെ ഹജ്ജിൽ എന്തെങ്കിലും ഭാഗപ്പിഴവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ബലിയിറക്കൽ നിർബന്ധമായി, ബലിയിറക്കലല്ല, നമ്മളൊരു അറവ് ചെയ്യൽ നിർബന്ധമായിരിക്കും അതിലുള്ള പാകപ്പിഴവുകളൊക്കെ നികത്താൻ വേണ്ടിയിട്ട്. അപ്പം മാക്സിമം കഴിയുന്നതും ഹജ്ജിന് പോകുന്ന ആളുകൾ അങ്ങനെയുള്ള പാകപ്പിഴവുകളൊന്നും വരുത്താണ്ട് ഹജ്ജ് പൂർത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു സ്ഥലത്തൊക്കെ ഒത്തിരി ആളുകളായിരുന്നു. നമുക്ക് ഒരു നിന്ന് തിരിയാനിടമില്ലാത്ത രീതിയിൽ ആളുകളുണ്ടായിരുന്നു. ഇപ്പം നോക്കിയാൽ വളരെ പെണ്ണുങ്ങളൊക്കെ സ്ത്രീകളൊക്കെ നല്ല റിലാക്സ് ആയിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും നല്ല സൗകര്യം. കാരണം ഞാൻ പറഞ്ഞു വരാൻ കാരണം ഒരുപാട് തിരക്കും കാര്യങ്ങളും നമുക്ക് ഒരുപാട് മാറി. ഇപ്പം ഭയങ്കര എന്താ പറയുക, ചട്ടകളൊക്കെ വെച്ചിട്ടാണ് ഈ ഹജ്ജിന് ഹാജിമാർ പോകുന്നത്. നമ്മൾ ഒരുപാട് പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ആദ്യം ഓരോ പാക്കേജുകളുണ്ട്, നമുക്ക് ടെൻറ്റ് ഉണ്ടാവും, അനുവദിച്ച ടെൻറ്റുകളിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അയ്യോടാ, നിങ്ങൾ നോക്കിയൊരു ചെറിയ കുഞ്ഞ് അതിൻ്റെ ആദ്യത്തെ ഹജ്ജിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ. നോക്കിയാൽ നിങ്ങളൊരു ചെറിയ കുഞ്ഞ് ഉപ്പയും ഉമ്മയും ആ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് ഹജ്ജിന് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. മാഷാ അല്ലാ, ഈ ഒരു പ്രായത്തിലൊക്കെ അവിടെ കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമാണ് കേട്ടോ. നമ്മളെ ഇസ്ലാമിക മതവിശ്വാസ പ്രകാരം വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം നമുക്ക് നമ്മളെ ഒരു ഹോളി സിറ്റി എന്ന് പറയുന്നത് മക്കയാണ്. ആ മക്കയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ഒരു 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 ഹോളി സംഭവമാണ് ഈ ഒരു ഹജ്ജ് എന്ന് പറയുന്നത്, വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നത് മാത്രം. അപ്പോൾ അതും വലിയൊരു ഹൈലൈറ്റാണ്. ഒരു ഉമ്മാനെ പിടിച്ചിട്ടൊരു മകൻ പോകുന്നൊരു കാഴ്ചയാണ്. ഇതാണ് നമീറപ്പള്ളിയുടെ അകത്ത് ആൾക്കാർ കയറി കൂടുന്നൊരു കാഴ്ച കേട്ടോ. നല്ല തിരക്കായിരിക്കും. അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾ ഗേറ്റ് നമ്പർ 6 ആൾക്കാർ നല്ല അടിച്ച് കയറുന്നുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ ലൈക്ക് പള്ളിയുടെ അകത്ത് തന്നെ കയറാൻ നോക്കുക. അത് നിങ്ങൾക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ ഒരു നമീറ പള്ളിയുടെ അകത്ത് നമുക്ക് ഖുതുബ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഖുതുബ എന്ന് പറഞ്ഞാൽ ഉച്ച സമയത്താണ് ഉണ്ടാവുക. പക്ഷെ അതുവരെ നമ്മളവിടെ പള്ളിയുടെ അകത്ത് നിൽക്കേണ്ടി വരും. നോക്കിയാൽ നിങ്ങൾ രണ്ട് ചെറിയ മക്കൾ ഒരാളെ മടിയിലിരുത്തിയിട്ടും ഒരാളിങ്ങനെ നടന്നിട്ട് ആ ഒരു ഉംറ വസ്ത്രമൊക്കെ ഇട്ടിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊക്കെ നൊസ്റ്റു അടിക്കുന്നു കേട്ടോ ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പം. അത്രയും മനോഹരമായിട്ട് അയ്യോ അവിടെ നിന്ന് പോയി. കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് സുബഹി നമസ്കാരത്തിന് വേണ്ടിയിട്ട്. സുബഹി നമസ്കാരത്തിൻ്റെ അടുത്ത സമയത്താണ് ആൾക്കാർ ഇങ്ങോട്ട് അറഫയിലേക്ക് നീങ്ങി തുടങ്ങുക. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് മക്കത്ത് ഹറമെന്ന് അല്ലെങ്കിൽ ഹറമിൻ്റെ പരിസരത്ത് നമ്മൾ എവിടെയാണോ താമസം അവിടെ നിന്ന് നമുക്ക് മിനയിലേക്ക് പോകാം. നോക്കിയേ, ഒരു സുന്ദരിയായ ഒരു ചെറിയ കുട്ടി മടിയിലിരുന്ന് പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മിനയിലേക്ക് പോകുന്നു, മിനയിൽ താമസിക്കുന്നു. മിനയിൽ താമസിച്ച ശേഷം ഒരു പുലർച്ചെ സമയത്ത് നിങ്ങൾ മിനയിലേക്ക് അറഫയിലേക്ക് പോവുകയാണ് ചെയ്യുക. അന്ന് അവിടെ അറഫയിൽ അറഫാ സംഗമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടാവും. ലാസ്റ്റിലേക്ക് എത്തുമ്പം പറയാം. നോക്കിയാൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇഹ്റാമൊക്കെ കെട്ടിയിട്ട് പോകുന്നൊരു കാഴ്ചയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഉംറ ചെയ്യുന്ന സമയത്ത് ഇഹ്റാം നമ്മളെ ഇടത് ചുമല് കവർ ചെയ്തിട്ട് നമ്മൾ ഇഹ്റാം തുണി കെട്ടാൻ നോക്കുക, ഇഹ്റാമിൻ്റെ വസ്ത്രം അണിയാൻ നോക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് നമിറ പള്ളിയുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടന്നിട്ട് പോകുന്ന ഒരുപാട് ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പം ഞാൻ ഒരുപാട് ഈ ഹജ്ജിൻ്റെ സമയത്തല്ലാത്ത സമയത്ത് ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പോകാൻ പറ്റും. ഉംറക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ പോയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മക്കയിൽ പോയി ഏത് സമയം പോയാലും നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കാണാം. മക്കയിൽ പച്ചപ്പൊക്കെ വന്നു തുടങ്ങി. ഖിയാമത്ത് നാളിൻ്റെ ലോകം അവസാനിക്കുന്നതിൻ്റെ അടയാളമായിട്ട് നമ്മൾ കാണപ്പെടുന്ന, ഇസ്ലാമിക മതവിശ്വാസികൾ കാണപ്പെടുന്ന, നമ്മൾ കാണപ്പെടുന്ന ഒരു സംഭവം, ഒരുപാട് പച്ചപ്പുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. നോക്കിയാൽ നിങ്ങൾ ഒരുപാട് ബസ്സും കാര്യങ്ങളൊക്കെ പോകുന്നൊരു കാഴ്ചയാണ്. ഹാജിമാരെയും കൊണ്ട് അറഫയിലേക്ക് നീങ്ങി തുടങ്ങുന്ന ബസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ സൗദി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ബസ്സാണ് കേട്ടോ. പ്രായം ചെന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ റീസൺ പറയും, എനിക്കിനി പറ്റില്ല, എനിക്കിനി സുഖമില്ലാത്തത് കൊണ്ട് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നോക്കിയാൽ നിങ്ങൾ അത്രയും സുഖമില്ലാഞ്ഞിട്ട് പോലും മിസറിന്നും ഈജിപ്തിൽ നിന്നും കസാക്കിസ്ഥാനിൽ നിന്നൊക്കെ ഉള്ള ആളുകളായിരിക്കും ഇവർ. നോക്കിയേ, വീൽ ചെയറിൽ ഇരുന്ന് ഉന്തി അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഹജ്ജ് ചെയ്യുന്നത്. കഴിവതും നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും ചെറുപ്രായത്തിൽ ഒരു 10, 20, 25, 30 വയസ്സിനകത്തായിട്ട് നിങ്ങൾ പോയിട്ട് ഹജ്ജ് ചെയ്യുക. ഹജ്ജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെയ്യൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പണവും സമ്പത്തും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. അപ്പം കഴിയുന്നതും ചെറുപ്രായത്തിൽ തന്നെ പോയിട്ട് ചെയ്യാൻ നോക്കുക. ആരോഗ്യമുള്ള സമയത്ത് പോയി ചെയ്യാൻ നോക്കുക. എന്നാൽ ബുദ്ധിമുട്ടില്ല, എന്നാൽ നമുക്ക് ആസ്വദിച്ച് ചെയ്യാം. പക്ഷേ നമുക്ക് ആ സമയത്ത് പോകാൻ പറ്റിയിട്ടില്ല, പ്രായം കൂടിയിട്ടാണ് പോകുന്നത്, നമ്മൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചെറുപ്രായത്തിലൊക്കെ പോയിട്ട് ഹജ്ജ് ചെയ്യാൻ നോക്കുക. ഏറ്റവും നല്ല സമയം അതായിരിക്കും. കാരണം നിങ്ങൾ ഇന്ന് ഓർത്തിരിക്കാനും ഒരുപാട് മെമ്മറീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കധികം നല്ലൊരു മുഹൂർത്തം തന്നെ ആയിരിക്കും. നോക്ക്, നിങ്ങൾ ആൾക്കാർ നടന്നു വരുന്നൊരു പെഡസ്ട്രിയൻ പാത എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു റൂട്ടിലൂടെയാണ് ആൾക്കാർ നടന്നു വരിക. ഇതിലൂടെയാണ് നടന്നു വരുന്ന ആളുകൾക്കുള്ള വഴിയാണ്. പക്ഷേ ഇതിലൂടെ വാഹനങ്ങളോ മറ്റൊന്നും കടത്തിവിടില്ല. ഇതിലൂടെ ആൾക്കാർക്ക് നടന്നു വരാനുള്ള വഴിയാണ്. ഒരുപാട് ചെറിയ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ, ഇതൊരു ഗ്രൂപ്പായിട്ടുള്ള ആളുകളാണെന്ന് തോന്നുന്നു. ഗ്രൂപ്പായിട്ടുള്ള ആളുകൾ അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ ഒന്നെങ്കിൽ ഒരേ വസ്ത്രത്തിൽ, അല്ലെങ്കിൽ അവരെ ഈ ഒരു ഇഹ്റാമിൻ്റെ വസ്ത്രത്തിന് പുറത്ത് തന്നെ ഒരു ID കാർഡായിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ ഇതുപോലെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇവർ ചെറിയ മൈക്രോഫോണിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് ചൊല്ലി കൊടുത്തിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് ഇവർ നടക്കുക. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ ആ ഒരു കൂട്ടം തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം വരില്ല. നോക്കിയാൽ നിങ്ങൾ കസാക്കിസ്ഥാനോ എനിക്ക് തോന്നുന്നു തുർക്കിയെന്നോ റഷ്യയെന്നൊക്കെ ഉള്ള ആളുകളാണ് എന്ന് തോന്നുന്നു. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതുപോലെ വരുന്നുണ്ട് ഹജ്ജിന് വേണ്ടിയിട്ട്. കാണാൻ പറ്റും. നമിറപ്പള്ളിയുടെ അടുത്ത് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ, ഇനിയിപ്പോൾ രാവിലെ ഒരു സുബഹി നമസ്കാരത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്ക് നല്ല തിരക്കായി തുടങ്ങും. ഈ ഒരു പള്ളിയുടെ അടുത്തായിട്ട് കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് ബൈക്കൊക്കെ കൊണ്ടിട്ട് ആൾക്കാർ പോകുന്നത്. ഇതൊക്കെ അവിടുത്തെ ലോക്കൽസ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവിടുത്തെ സൗദി അവിടുത്തെ ആളുകൾക്ക് അവർക്ക് എപ്പോഴും എവിടെയും ഇറങ്ങി നടക്കാം. പക്ഷേ വിസയിൽ പോകുന്ന ആളുകളും അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയിലൊക്കെ പോകുന്ന ആളുകൾ ഈ ഒരു സമയത്തൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. കാരണം ഈ വർഷത്തെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പോലീസ് ഓരോ ഭാഗത്തും ഓരോ സ്ഥലത്തും ചെക്കിങ് ഉണ്ടാവും. ഹാജിയാണോ അതല്ല നമ്മളവിടെ വിസിറ്റിംഗ് ആണോ, വിസ ഉള്ള ആളാണോ, ഇഖാമുള്ള ആളാണോ, മക്കത്ത് പുറത്തുള്ള ഇഖാമുള്ള ആളാണെങ്കിലും പ്രശ്നങ്ങളാണ്. നോക്കിയാൽ നിങ്ങൾ ഹാജിമാർ മിനയിൽ നിന്നും ഈ ഒരു അറഫയിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. പല സ്ഥലത്തൂടെയും ആൾക്കാർ തിക്കിത്തിരക്കിയാണ് പോകുന്നത്. മെട്രോ പോകുന്ന ആ മെട്രോ സ്റ്റേഷനിൽ ആളുകൾ ഇറങ്ങിയാണ്. മിനയിലെ മെട്രോ സ്റ്റേഷനിലെ ആളുകൾ ഇറങ്ങിയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പള്ളിയുടെ നമിറ പള്ളി അറഫയിലെ വൺ ഓഫ് the ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പള്ളിയാണ്. ഒരുപാട് സംഗമ പ്രസംഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നടന്നിട്ടുള്ള സ്ഥലമാണ്. അന്നേയുള്ള പള്ളിയാണ്. അപ്പം ഈ ഒരു പള്ളിയുടെ ഒരു പിന്നിലൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. അതൊക്കെ പിന്നീട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു പള്ളിയുടെ അഭിമുഖീകരിച്ച് ചെയ്തിട്ടുണ്ട്. അറഫയിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പം നമിറപ്പള്ളി ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുന്ന നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഹാജിമാർക്കുള്ള മെട്രോ ആണ്. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഹജ്ജിനൊക്കെ പണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ലായിരുന്നു. അന്നും ഈ ഒരു മെട്രോ ഉണ്ട്. പക്ഷേ ഇപ്പം പരിപൂർണമായിട്ട് ഹാജിമാർക്ക് വേണ്ടിയിട്ട് മാത്രം ആക്കിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മെട്രോ ഒക്കെ എടുത്ത് പോകുമ്പോൾ ഇവിടുന്ന് അതിനനുസരിച്ചുള്ള ചാർജും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇവർ മേടിക്കുന്നുണ്ട് കേട്ടോ. മെട്രോയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല. അറഫ, മീന, മുസ്തലിഫ എല്ലാ സ്ഥലത്തും ഈ ഒരു മെട്രോ കവർ പാസേജ് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കാണാൻ പറ്റും നിങ്ങൾക്ക് അറഫയിലെ ഈ ഒരു മലയുള്ള അറഫ മലയൊക്കെ സ്ഥിതി ചെയ്യുന്ന ജബലുർ റഹ്മ എന്ന് പറഞ്ഞിട്ടുള്ള അറഫയിലെ മല സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഏരിയയിലാണ്. ആ ഒരു സ്ഥലത്തുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ഒരുപാട് തൂണുകൾ കണ്ടോ നിങ്ങൾ? ഒരുപാട് തൂണുകൾ. ഈ തൂണുകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല ചൂടുള്ള സമയത്ത് ആളുകൾക്ക് ആ ഒരു ചൂടിൽ നിന്നൊക്കെ ശമനം കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യും. 24 അവർ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഘടിപ്പിച്ചിരിക്കുന്നത് ഈ ഒരു തൂണിലായിരിക്കും കേട്ടോ. കാരണം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സുബഹിൻ്റെ നമസ്കാരം ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ നമസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപാട് കുട്ടികൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചിരിച്ച് കളിച്ച് രസിച്ച് നടക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ നിങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹജ്ജ് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളൊരു തവണ നിങ്ങൾക്ക് കയ്യിൽ കാശൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു കാശൊക്കെ വന്ന് ഉള്ള സമയമാണെങ്കിൽ നിങ്ങൾ പോയി കാണുക. ഹജ്ജിന് പോകാൻ പറ്റുകയാണെങ്കിൽ ഹജ്ജിന് മസ്റ്റായിട്ട് നിങ്ങൾ പോവുക. നോക്കിയാൽ നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഈ സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല കാറ്റും കാര്യങ്ങളും നല്ലൊരു കാറ്റൊക്കെ വീശുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് കഴിഞ്ഞ വർഷത്തെ ഹജ്ജ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ വർഷം മക്കൾക്ക് ഒരുപാട് മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മഴ കിട്ടിയതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റൊക്കെ വലിയ ചൂടില്ലാത്ത കാലാവസ്ഥയാണ്. എന്തായാലും കണ്ടറിയാം നമുക്ക് ഈ ഒരു അറഫയിലെ സംഗമത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. മാഷാ അല്ലാഹ്, ഇതാണ് ജബലുർ റഹ്മ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാഇന് പ്രഭാഷണം നടത്തിയതും അതുപോലെ തന്നെ ഒരു സഹാബി കയറി വന്നിട്ട് നബി എനിക്ക് നിങ്ങളെ അടിക്കണം എന്ന് പറഞ്ഞിട്ട് നബി തങ്ങളെ കുപ്പായം അഴിച്ചിട്ട് ചുമരിൽ കയറിയിട്ട് കെട്ടിപ്പിടിച്ചതൊക്കെ നടന്നിട്ടുള്ള ചരിത്രവും കാര്യങ്ങളൊക്കെ ഈ ഒരു മലയുടെ താഴ്വരങ്ങളിൽ നിന്നുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. പക്ഷേ ഇന്നും ഈ ഒരു മലക്ക് ഭയങ്കര പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മേലെ ഒരു അടയാളം മാത്രമായിട്ടാണ് ആ ഒരു സ്തൂപം വെച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് ഒരുപാട് ആൾക്കാർ അതിൽ സുജൂദ് ചെയ്യുക, അതിൽ പോയിട്ട് ഉമ്മം വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ശരിക്കും ശിർക്കാണ്. നമ്മൾ അന്ധവിശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം അതിൽ പോയിട്ട് ഉമ്മ വെക്കലൊക്കെ. പക്ഷേ ആളുകൾ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഇതായിരുന്നു ആ സ്ഥലം, ഇവിടെയാണ് നബി തങ്ങൾ നിന്നത് അല്ല, ഈ ഒരു മലയുടെ താഴ്വരത്ത് നിന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു പ്രഭാഷണം നടത്തിയത്. അതല്ല ഈ ഒരു മലയുടെ ഒരു ഭാഗത്ത് നിന്നിട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രത്യേകത ഉണ്ട്. പിന്നെ ഈ ഒരു അറഫയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദുആക്ക് ഇജാബത്തുള്ള ഏകൊരു, എന്തായാലും ഇവിടുന്ന് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ദിവസം കൂടാണ് ഈ ഒരു അറഫ ദിവസം എന്ന് പറയുന്നത്. ലോക മുസ്ലിമീങ്ങൾ ഹജ്ജിന് വന്നിട്ടുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടുന്ന സ്ഥലം കേട്ടോ. അതും കൂടെ അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് ഈ ഒരു അറഫ മലയിൽ. അതുപോലെ മറ്റൊരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹവ്വാ ബീവി, ഇവർ രണ്ടുപേരും സ്വർഗത്തിൽ നിന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴമെടുത്ത് കഴിക്കുന്നതും അത് കഴിച്ചതിന് ശേഷം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ കണ്ടുമുട്ടുന്നതും ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് എന്ന് പറയപ്പെടുന്ന ഒരു ചരിത്രം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് തവണ വിസിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്, ഒരുപാട് തവണ ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് ഈ ഒരു സ്ഥലമൊക്കെ. ഹജ്ജിൻ്റെ സമയം അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് എവിടെയും നമുക്ക് കയറി ചെന്ന് കാണാൻ പറ്റും. ഹജ്ജിനോട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ സുരക്ഷാ വലയങ്ങൾ ഒരുപാട് കൂടി തുടങ്ങും. അപ്പോൾ ഹജ്ജിന് നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും ഹജ്ജ് അല്ലാത്ത സമയത്ത് നിങ്ങളൊരു ഉംറ വിസ ഒക്കെ എടുത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ ചുറ്റിക്കറങ്ങി കാണാനും ഒക്കെ പറ്റും. ഹജ്ജ് നടക്കുന്ന സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണാം. ടെൻറ്റും കാര്യങ്ങളും എല്ലാ സംഭവവും നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാവും. ടാക്സിയൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഏകദേശം നല്ല തിരക്കായി തുടങ്ങി ഒരു ജബലുർ റഹ്മയുടെ മുകളിലിട്ടോ ആൾക്കാർ മേലോട്ടും താഴോട്ടൊക്കെ കയറി പോകുന്നൊരു കാഴ്ചയാണ്.
കുറഞ്ഞ റേറ്റ് കൊടുത്താൽ മതി.
ഉംറ വസ്ത്രത്തിലല്ലാത്ത ഒരാളെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു ക്ലീനിങ് ഡ്യൂട്ടിയും അതുപോലെ സെക്യൂരിറ്റീസും അല്ലാത്ത ആളുകളെ, അതുപോലും ഇവരൊക്കെ പെർമിറ്റുള്ള ആളുകളായിരിക്കും അധികം. 100-ൽ 99% വേണമെങ്കിൽ നമുക്ക് പറയാം. മാഷാ അല്ലാഹ്, നോക്കിയാൽ നിങ്ങൾ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ആൾക്കാർ ഈ ഒരു അറഫ മലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഒരു 8-10 വർഷം മുന്നുള്ള ഹജ്ജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മല നമുക്ക് മുഴുവനായിട്ട് വെള്ള കളറിലാണ് കാണാൻ പറ്റുക. കാരണം അത്രയും പുരുഷന്മാരായിട്ടുള്ള ആളുകൾ ഈ ഒരു വസ്ത്രം, വെള്ള വസ്ത്രം ധരിച്ചിട്ട് ഈ മലയെ മൊത്തം കവർ ചെയ്തിട്ടുണ്ടാവും. പല ഭാഗത്തും ആളുകൾ ഇടിച്ച് കയറി തിക്കി തിരക്കിയായിരിക്കും നിൽക്കുക.
അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി ഇപ്പം വളരെ സൗകര്യത്തോട് കൂടിയിട്ട് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഹജ്ജിന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റും. അന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ നമ്മളെ എടുത്ത് പൊക്കാൻ പോലും പറ്റില്ല, അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നത്തെ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് ചേഞ്ചസ് വന്ന് ഒരുപാട് സെക്യൂരിറ്റി പെർമിഷൻസും പെർമിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഹജ്ജിന് പോകാൻ പറ്റൂല എന്നായി. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അവിടെ ഉള്ള ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ ഇങ്ങനെ നിന്ന് ജോലിക്കൊക്കെ പോകുന്ന ഫാമിലിയായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം, വിസിറ്റിങ്ങിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. കാരണം ഒരു 10 വർഷം മുന്നേ വിസിറ്റിംഗ് വിസയിൽ നമ്മൾ പോയിട്ട് അവിടെ ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് ഹജ്ജിന് നടന്നിട്ടങ്ങ് പോകാമായിരുന്നു, ആരും നമ്മളടുത്ത് ചോദിക്കൂല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു. നോക്കിയാൽ നിങ്ങൾ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ മാറി തുടങ്ങി. അവിടുത്തെ ആദ്യം അവിടെ 2 ടൈപ്പ് ഓഫ് പോലീസുകാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്നൊരു 10 വിഭാഗം സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ പോലീസ് ഫോഴ്സുകൾ തന്നെ അവിടെ ഉണ്ട്. ഒന്ന് ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ, ഒന്ന് ക്രൈം കാണിക്കുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് മെഡിക്കൽ, അങ്ങനെ പല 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 വിഭാഗത്തിലുള്ള ഇതും ഇന്നവിടെ വന്നു തുടങ്ങി. അപ്പോൾ ഇനി വരും വർഷങ്ങളിലൊക്കെ ഒരുപാട് ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് ഹജ്ജ് കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റും. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, നമ്മളങ്ങോട്ട് പോയാൽ മതി, ക്യാഷും കൊടുത്ത് നമുക്ക് സുഖകരമായിട്ട് ഹജ്ജൊക്കെ നിർവഹിച്ചിട്ട് തിരിച്ചു വരാൻ പറ്റും. പണ്ടത്തെ കാലത്തെ പോലെയല്ല ഇപ്പോൾ. എത്ര കാലിന് സുഖമില്ലാത്ത ആളാണെങ്കിലും കൈയില്ലാത്ത ആളാണെങ്കിലും കാലില്ലാത്ത ആളാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ഹജ്ജ് ചെയ്യാം. ആളുകളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അറഫ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ മെയിൻ മെയിൻ ദിവസമാണ്. അൽ ഹജ്ജു അറഫ എന്നാണ്. അപ്പം ആൾക്കാരൊക്കെ ഈ ഒരു ജബലുർ റഹ്മയുടെ മുകളിൽ കയറിയിരുന്ന് തസ്ബീഹിലും ദിക്റുകളിലും ഒക്കെ ആയിട്ട് മുഴുകിയിരിക്കുന്ന കാഴ്ചയാണ്. ഒരുപാട് ആൾക്കാർ ചിത്രങ്ങൾ പകർത്തുന്നുണ്ട് എന്നേക്കുമായിട്ടുള്ള ഓർമ്മകൾക്ക് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു തവണ ആയിരിക്കും ഈ ആൾക്കാരൊക്കെ ഹജ്ജിന് വരുന്നുണ്ടാവുക. 20, 25, 30 ലക്ഷത്തോളം ആളുകൾ ഒരു വർഷം ഒരേ സമയം ഹജ്ജിന് വരുന്നുണ്ട്. മിനയിൽ 20 ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം താമസിക്കാനുള്ള ടെൻറ്റും കാര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇൻഷാ അല്ലാ ഇനി വരും വീഡിയോസിൽ നമ്മൾ ഈ ഒരു അറഫ സംഗമത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാം. ഉച്ച സമയത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. നോക്കിയാൽ നിങ്ങൾ എന്ത് രസമാണ്. ചുറ്റും വലിയ വലിയ കൂറ്റൻ മലകളാണ് കേട്ടോ. അതിൻ്റെ നടുവിലാണ് ഈ ഒരു താഴ്വര വരുന്നത്. ഈ ഒരു നമിറ പള്ളിയും അതുപോലെ ജബലുർ റഹ്മയും ഒക്കെ പല രാജ്യത്തു നിന്നുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പോലീസ് നോക്കിയാൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ. ഭയങ്കര ചില ആൾക്കാരൊക്കെ നല്ല റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഈ ഒരു പോലീസിലുള്ള, ഭയങ്കര നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആളുകളായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പോലീസിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ പിടിച്ച് അങ്ങോട്ടാക്കുക ഇങ്ങോട്ടാക്കുക എന്നല്ല, ആളുകളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ഇവരെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ആൾക്കാരെ മെയിനായിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, സുഖമില്ലാത്ത ആളുകളെ പിടിച്ചിട്ട് സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിക്കുക, ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ് ഇവർക്ക് ചെയ്യാനുണ്ടാവുക. നോക്കിയാൽ നിങ്ങൾ അവിടെ ക്ലീനിങ് ഡ്യൂട്ടി ചെയ്യുന്നൊരു പച്ച വസ്ത്രം ഇട്ടിട്ടുള്ള ആളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുള്ളിയാണ് ആ ഒരു ഏരിയ മൊത്തം ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളാട്ടോ.
അറഫയിലെ ഈ ഒരു മലയുടെ മുകളിൽ തന്നെ കാണാൻ പറ്റും ഒരുപാട് ആൾക്കാർ ദുആയിലൊക്കെ ഉൾപ്പെട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ്. അതിലൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ എതിർക്കുന്നില്ല കേട്ടോ. കാരണം ഇതൊക്കെ നമ്മളെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു തവണ നടക്കുന്ന കാര്യമാണ്. അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്ത് പകർത്തുന്നതിൽ യാതൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. മേ ബി അത് നിയമപരമായിട്ട് നമ്മൾ ഇസ്ലാമികപരമായിട്ട് ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ചെറിയ അളവുകളൊക്കെ എടുത്ത് നമുക്ക് എന്നേക്കുമായിട്ടുള്ള ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് നമുക്കത് പകർത്തി വെക്കാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാഴ്ചകളും വിശേഷങ്ങളും ഹജ്ജിൻ്റെ. ഇൻഷാ അല്ലാ അടുത്ത ഒരു വീഡിയോ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഉടനെ തന്നെ വരാം. എന്തായാലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തൊരു 5-6 മണിക്കൂറിന് ശേഷം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരും. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. കാണാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അത്.